Hi friends, welcome to our channel. അപ്പോൾ ദാ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഒരു അടിപൊളി ഓംപ്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഓംപ്ലേറ്റ് കഴിക്കാം. അതും വെറൈറ്റി ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് അടിപൊളിയായിട്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കുകയെന്ന് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇതന്ന് നമ്മൾ ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു സവോള, ഒരു പച്ചമുളക്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു സ്പെഷ്യൽ കോഴിമുട്ട ഓംപ്ലേറ്റാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് സബോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ സബോളയൊക്കെ നമുക്ക് ചെറുതായി നമുക്ക് ചോപ്പറിലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായി ചെറുതായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതാ കണ്ട, ഇതേപോലെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് പൊടിക്കാം. ഇതാ നന്നായി പൊട്ടി പൊടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായിട്ട് നമ്മുടെ തക്കാളി ഇത് ഫുള്ളും വേണ്ട കേട്ടോ, നമുക്ക് പകുതി മതി. അത് ചെറുതായി അരിഞ്ഞെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ കോഴിമുട്ട മൂന്നും നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. കോഴിമുട്ട നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കഴുകിയിട്ട് വേണം കേട്ടോ എടുത്ത് വയ്ക്കാൻ. അപ്പോൾ അതാ കോഴിമുട്ട മൂന്ന് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. മൂന്ന് മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ എത്ര മുട്ട എടുക്കണേന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ കൂട്ടി കൊടുത്തോളൂ കേട്ടോ. ഇതാ നമ്മുടെ കോഴിമുട്ടയിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ നിറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കിതാ വിസ്ക് വെച്ചിട്ട് നന്നായി മുട്ട അടിച്ചെടുക്കാം കേട്ടോ. നന്നായി തന്നെ അടിച്ചെടുക്കണം. നമുക്ക് നന്നായി അടിച്ച് പതപ്പിച്ചെടുക്കാം കേട്ടോ. വിസ്ക് മറ്റേ ബീറ്ററുള്ളവർ ബീറ്റർ ഇട്ടിട്ട് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വിസ്ക് വെച്ചിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുട്ടയൊക്കെ സെറ്റായിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് സമയം എടുക്കൂട്ടോ നമ്മൾ വിസ്ക് വെച്ചിട്ടൊന്ന് അടിക്കുമ്പോൾ. ബീറ്ററുള്ളവർ ബീറ്റർ വെച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുട്ടയൊക്കെ അടിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ നന്നായി പൊടി പൊടി അരിഞ്ഞിട്ടുള്ള നമ്മുടെ സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. സബോളയ്ക്ക് പകരം നിങ്ങൾക്ക് വേറെ വല്ല വെജിറ്റബിൾസാ ക്യാപ്സിക്കം ഒക്കെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുള്ള വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതാണ് സബോളയൊക്കെ നന്നായി ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. അതാണ് ഞാൻ ചോപ്പ് ചെയ്തെടുത്തത്. ചോപ്പ് ചെയ്യുമ്പോൾ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. ഇതാ ഫുൾ സെറ്റായതുകൊണ്ട് ഉപ്പൊക്കെ നമ്മൾ നേരത്തെ ഇട്ടുണ്ടല്ലോ, അപ്പം ഇനി ഒന്നും വേണ്ട. അടുത്തായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കണം കേട്ടോ. ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ അതാ പാൻ നന്നായി ഒന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിട്ട് നമ്മുടെ മുട്ടയുടെ മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളൊറ്റ ട്രിപ്പ് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ മൂന്ന് മുട്ട എടുത്തിട്ടുള്ള, കൂടുതൽ മുട്ട എടുക്കുമ്പോൾ നമുക്കൊരു രണ്ട് ട്രിപ്പ് ആക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാ നമ്മൾ ഈ മുട്ടയുടെ മുകളിൽ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി ഇല്ലേ, തക്കാളി ചെറുതായി അരിഞ്ഞിട്ടുള്ളത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈ ഓംലേറ്റ് കഴിക്കാം കേട്ടോ. നമുക്ക് വെജിറ്റബിൾസ് വേണമെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾസ് കൂടുതൽ വേണമെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ എങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞങ്ങൾക്ക് ടേസ്റ്റ്. ബട്ടർ വേണമെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡായിട്ടുണ്ട്. നമുക്ക് മറിച്ചിടാം. മറിച്ചിടാൻ നമുക്ക് നോക്കാം കേട്ടോ. പതുക്കെ എടുക്കാം കേട്ടോ. വിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. ഞാൻ നോക്കട്ടെ ഇങ്ങനെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കി നോക്കാം. നമുക്ക് വേണ്ട, നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുക്കാം കേട്ടോ. ഈ പ്ലേറ്റ് നമുക്ക് അങ്ങോട്ട് മാറ്റാം കേട്ടോ.
ഈ പാത്രത്തിലേക്ക് പകർത്തിയതിന് പകരം നിങ്ങൾക്കൊരു പാനിലേക്ക് എടുക്കാം കേട്ടോ. എനിക്കിതൊരു ചതി പറ്റിയതാട്ടോ. ഇതുപോലെ ആരും ചെയ്യരുത്. ഒരു പാനിലേക്ക് എടുത്തോളൂ കേട്ടോ. അതുകൊണ്ട് വേറെ പ്രശ്നമില്ല. നമുക്ക് മുട്ട കുറച്ചവിടെ ആ കിണ്ണത്തിൽ അങ്ങോട്ട് പറ്റിപ്പിടിച്ചു, അതാ ഉണ്ടായിട്ടുള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ അതാ മുട്ടയുടെ നമ്മുടെ അപ്പുറത്തെ ഭാഗവും ആയിട്ടുണ്ട്. ഇടുമ്പോൾ കുറച്ച് പണി പാളി, എന്നാലും സൂപ്പറായി. നമുക്കൊരു പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മറിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഇതിലേക്കൊന്ന് മറിച്ചിടാം. അമ്പ അടിപൊളി. അപ്പോൾ അതാ നമ്മുടെ ഓംപ്ലേറ്റ് സെറ്റായിട്ടുണ്ട്. നമുക്കിതാ നമ്മൾ സാധാരണ ഉണ്ടാക്കണ ഓംപ്ലേറ്റ് പോലെയല്ല കേട്ടോ, ഒരു അടിപൊളി ടേസ്റ്റുള്ള ഓംപ്ലേറ്റ് തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ നമുക്കിത് കഴിക്കാം കേട്ടോ. ആഹാ, നല്ല ചൂടുണ്ട്. നമുക്കൊരു പീസ് മുറിച്ചെടുക്കാം. ചൂടുണ്ട് കേട്ടോ. കണ്ട, നല്ലോണം നല്ല ഫ്ലഫി ആയിട്ട് മുട്ട നമ്മൾ ബീറ്റ് ചെയ്ത കാരണേ അടിപൊളിയായിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്ത് വെജിറ്റബിൾസാ എന്താ വേണമെന്ന് വെച്ചാൽ നമുക്കിതിലിടാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കുമ്പോൾ നമുക്ക് ക്യാരറ്റാ ക്യാപ്സിക്ക അങ്ങനെയൊക്കെ ഇതിൽ ആഡ് ചെയ്തിടാം കേട്ടോ. ഇത് മാത്രം മതി, ചൂടുകൊണ്ട് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഡിന്നറായിട്ട് കഴിക്കുകയും എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.